ഈ വീഡിയോ ഞാൻ എടുക്കുന്നത് നമ്മുടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലൊരു കേസുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ വരികയും അതിജീവിതകൾ ഉണ്ടാവുകയും അല്ലെങ്കിൽ അതിജീവിതകളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവുകയും ചെയ്തപ്പോൾ അവരൊക്കെ വലിയ തോതിലുള്ള സൈബർ അറ്റാക്കാണ് നേരിടേണ്ടി വന്നത് എന്നുള്ളത് എനിക്കറിയാം. അത് യഥാർത്ഥത്തിൽ ആരും തന്നെ സ്പെയർ ചെയ്യപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ ഷാനിമോൾ ഉസ്മാനും ബിന്ദു കൃഷ്ണയും പോട്ടെ, PT തോമസിൻ്റെ ഭാര്യയും അടക്കം ഉമാ തോമസ് അടക്കമുള്ള ആളുകളെ പോലും അതിക്രൂരമായിട്ടാണ് ഒരു സൈബർ ലിഞ്ചിങ്ങിന് വിധേയമാക്കിയത് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ഇരകളെയും അതിജീവിതകളെയും മാത്രമല്ല, കൂടാതെ ഇതിൽ വളരെ ശക്തമായ സ്റ്റാൻഡ് എടുത്തു എന്ന് നമ്മൾ വിചാരിക്കുന്ന പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകളെ പോലും അങ്ങേയറ്റം അപഹസിച്ചുകൊണ്ടും അദ്ദേഹത്തിൻ്റെ കുടുംബവും കുടുംബത്തിലെ ആളുകളെയും ഒക്കെ തന്നെ അപഹസിച്ചുകൊണ്ടുമൊക്കെ നിരവധി വീഡിയോകൾ ഞാൻ കാണാനിടയായി. ഈ വീഡിയോകളിലൂടെയെല്ലാം ഇവരൊരു പ്രതീതി സൃഷ്ടിക്കാൻ ശ്രമിച്ചത് ഒരൊറ്റ കാര്യമാണ്. ആ പ്രതീതി എന്ന് പറയുന്നത്, ഈ അതിജീവിതകൾ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പരാതിയുമായിട്ട് വരുമ്പോൾ നിങ്ങളെ ഞങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ലൈഫ്, വ്യക്തിപരമായ ജീവിതവുമൊക്കെ ഞങ്ങളൊരു സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കുമെന്നും അങ്ങനെ വിധേയമാക്കുമെന്ന് പേടിച്ച് ഇനി ഒരു അതിജീവിതകളും പരാതി കൊടുക്കേണ്ടതില്ല എന്നും നടത്താൻ വേണ്ടിയാണ് പെയ്ഡായിട്ട് ഇത്തരത്തിലുള്ള ഈ പറയുന്ന പോലെ സൈബർ ലിഞ്ചിങ്ങും സൈബർ അറ്റാക്കും ഒക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അതിന് കേരളം മുഴുവനുള്ള ഒരു സന്നദ്ധ സേനയെ ഇത്തരത്തിലുള്ള ഈ പറയുന്ന പോലെ ക്രിമിനൽ എൻ്റർപ്രൈസ് നടത്തുന്ന ഇത്തരത്തിലുള്ള ആളുകൾ തയ്യാറാക്കി നിർത്തിയിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. അതിന് കേരളം വഴിപ്പെട്ട് പോയിരുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ കേരളം വലിയ ദുരന്തത്തിലേക്ക് പോകുമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് എന്താണ് ഇവർ ഉന്നയിക്കുന്ന ആരോപണം എന്നുള്ളത് എനിക്കിവിടെ പറയേണ്ടതുണ്ട്. ആരോപണങ്ങൾ അവരുടെ ആരോപണങ്ങളാണ്. ആ ആരോപണങ്ങൾക്ക് കൃത്യമായിട്ട് എൻ്റെ മറുപടികളുമുണ്ട്. ആ ആരോപണത്തിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ഏറ്റവും പുതിയതായി വന്നേക്കണ മൂന്നാമത്തെ പരാതിക്കാരി, ആ മൂന്നാമത്തെ പരാതിക്കാരി ഈ ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടതിന് ശേഷവും ഈ പയ്യന്, ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ചില സമ്മാനങ്ങൾ കൊടുത്തു, ഷൂ മേടിക്കാൻ കാശ് കൊടുത്തു, അതുപോലെ തന്നെ മറ്റേ ഇന്നർവെയർ മേടിക്കാൻ കാശ് കൊടുത്തു, 10,000 രൂപ ഭക്ഷണത്തിന് കൊടുത്തു, വാച്ച് മേടിക്കാൻ കാശ് കൊടുത്തു എന്നൊക്കെയുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഞാൻ ആണുങ്ങളാണെന്ന് വിചാരിക്കുക, ഓക്കെ, പെൺകുട്ടികളാണെന്നുള്ളത് വിട്, ആണുങ്ങളാണെന്ന് വിചാരിക്കുക. ആണുങ്ങളാണെന്ന് വിചാരിച്ച് നമ്മൾ അങ്ങേയറ്റം ഒരാളെ പ്രണയിക്കുകയും സ്നേഹിക്കുകയും ചെയ്തു പോയി, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ വിവാഹം കഴിഞ്ഞിട്ടുള്ള ആളായിരിക്കും, അതിൽ ചില പ്രശ്നങ്ങളുണ്ടാവുമായിരിക്കും. അപ്പം നമുക്ക് ഒരാളോട് വളരെ സ്നേഹം തോന്നാം, ചിലപ്പോൾ പ്രണയം തോന്നാം, അങ്ങനെ പ്രശ്നങ്ങൾ പ്രണയമുണ്ടായി. ആ പ്രണയമുണ്ടായതിന് ശേഷം ആ പെൺകുട്ടി നമ്മളെ പറ്റിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയാൽ, അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ ശാരീരിക ബന്ധമുണ്ടായിട്ടുള്ള ശേഷം പറ്റിക്കുകയാണെന്ന് മനസ്സിലാക്കിയാൽ തന്നെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ തന്നെ കേസിന് പോകുമോ? കേസിന് പോകുമോ? ആര് കേസിന് പോകില്ല എന്ന് മാത്രമല്ല, ചിലപ്പോൾ ആ പെൺകുട്ടി 2-ഓ 3-ഓ മാസത്തിന് ശേഷം അല്ലെങ്കിൽ നമ്മളോട് പറയുകയാണ് വീണ്ടും കല്യാണം കഴിക്കാം, നമുക്ക് ഈ പറഞ്ഞ പോലെ പുതിയ ജീവിതം തുടങ്ങാം എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അതിനോട് അഡിക്റ്റായി പോകുന്ന നിരവധി ആളുകളൊക്കെ നമ്മുടെ നാട്ടിലില്ലേ? അപ്പോൾ അവരെന്ത് ചെയ്യും? തീർച്ചയായിട്ടും അങ്ങനെ തന്നെ കൊണ്ടുപോകില്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഈ പറയുന്ന ആ പെൺകുട്ടി പറ്റിക്കപ്പെടുമ്പോൾ പറ്റിക്കപ്പെട്ട ആൺകുട്ടിയെ നമ്മൾ എന്ത് ചെയ്യണോ? കുറ്റം പറയണോ? ആ പെൺകുട്ടി വഞ്ചിച്ചതിനെയും ആ പെൺകുട്ടി നമ്മളെ നിന്ന് പണം ഊറ്റിയെടുത്തുകൊണ്ട് യാതൊരുവിധ ആത്മാർത്ഥതയുമില്ലാതെ പ്രണയം നടിച്ചതിനെ പറ്റിയും കുറ്റപ്പെടുത്താതെ നമ്മൾ എന്ത് ചെയ്യണോ? ആ ഈ പറയുന്ന പോലെ ആൺകുട്ടിയെ കുറ്റപ്പെടുത്തണോ അല്ലെങ്കിൽ ആണിനെ കുറ്റപ്പെടുത്തണോ? എന്തേ?
നിങ്ങളെന്ത് പറയുന്നു എൻ്റെ അഭിപ്രായം? ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥ എന്താണ്? ഒരു പെൺകുട്ടിയെ ആരെങ്കിലും ഒരാൾ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞാൽ എത്ര ആൺകുട്ടികൾ അവരെ കല്യാണം കഴിക്കാനായിട്ട് തയ്യാറാവും? അതൊരു ശാരീരികമായ അറ്റാക്ക് മാത്രമാണ് എന്ന് വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്യും? ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ ആരെങ്കിലും തയ്യാറാവുകയില്ല. ഇപ്പോഴും ഈ നാട്ടിൽ നമ്മുടെ പഴയ സിനിമകളൊക്കെ എടുത്തു നോക്കിയാൽ ആരെങ്കിലും ഒരാളെ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞാൽ പിന്നെ അവന് കൊടുക്കുന്നൊരു ശിക്ഷ നാട്ടുകൂട്ടം കൂടിയൊക്കെ വിധിക്കുന്നതെന്ന് വെച്ചാൽ നീ ആ പെണ്ണിനെ തന്നെ എന്ത് ചെയ്യണം, കെട്ടണം എന്നാണ്. അല്ലെങ്കിൽ അങ്ങനെ നിർബന്ധിച്ച് കെട്ടിപ്പിക്കുന്ന അവസ്ഥകൾ വരെയുണ്ട്. കാരണം എന്താണ്? കാരണം ആ പെൺകുട്ടിയെ വേറെ ആരും പെട്ടെന്ന് കല്യാണം കഴിക്കാൻ തയ്യാറാവില്ല. ഈ പറഞ്ഞ പോലെ ആ പെൺകുട്ടിയാണ് എന്തോ തെറ്റ് ചെയ്തത് എന്നുള്ള നിലക്ക് തന്നെ കണക്ക് കൂട്ടും. അപ്പോൾ അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ വളരെ കൃത്യമായി ഇത്തരത്തിലുള്ള ഒരു ഓപ്പറേഷൻസിലൂടെ ആ പെൺകുട്ടിയെ കുറേ നാൾ കൂടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ അവരുടെ പല പ്രലോഭനങ്ങളും കൊടുത്ത്, പല വാക്കുകളും കൊടുത്ത്, പല ഈ പറഞ്ഞ പോലെ മാപ്പ് പറച്ചിലുകളും സങ്കടങ്ങളും ഒക്കെ അഭിനയിച്ചു കൊണ്ടുപോലും കൂടെ നിർത്തിയതാണെങ്കിൽ യഥാർത്ഥത്തിൽ ഈ പറയുന്ന പോലെ ആ പെൺകുട്ടി എന്ത് തെറ്റ് ചെയ്യുമെന്നാണ് നിങ്ങൾ പറയുന്നത്? ആ പെൺകുട്ടി സത്യസന്ധമായി സ്നേഹത്തോടെയൊക്കെ കല്യാണം കഴിച്ചിട്ടുണ്ടാവാം, ചിലപ്പോൾ ഭർത്താവ് ഉണ്ടാവാം, ആ ഭർത്താവുമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ടാവാം. നമ്മളിവിടെ ഭർത്താവുമായിട്ട് എന്തെങ്കിലും വിയോജിപ്പുണ്ട്, ഡൈവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചാൽ തന്നെ പിറ്റേ ദിവസം രാവിലെ ഡൈവോഴ്സ് ഒന്നും കിട്ടൂല. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, അവർ അകന്ന് താമസിച്ചിട്ടുണ്ടാവും, അവർ മാനസികമായി അകന്ന് കഴിഞ്ഞിട്ടുണ്ടാവും. അകന്ന് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്തിട്ടുണ്ടാവും, ഇവരൊരു MLA അല്ലേ എന്ന് വിചാരിച്ച് എന്ത് ചെയ്തിട്ടുണ്ടാവും, ബന്ധപ്പെട്ടിട്ടുണ്ടാവും. ഇവൻ്റെ കേസിൽ അങ്ങനെ പോലും ബന്ധപ്പെട്ടതല്ല. ഒരു എന്താ മറ്റേ ഫ്ലിപ്കാർട്ടിൻ്റെ എന്തിൻ്റെയോ ലിങ്ക് ഇവന് മാറ്റി അയച്ചു പോയതാണ്. ആ അയച്ചു പോയതിൽ നിന്നാണ് ഇവനത് പിടിച്ചു കയറിയെന്ന് നമ്മൾ ആലോചിക്കണം. അപ്പോൾ അത്തരത്തിൽ പെൺകുട്ടികളല്ല എല്ലാ അച്ഛനമ്മമാരും അമ്മമാരും ഒക്കെ ഒന്ന് ആലോചിക്കണം. ഇത്ര ബോധമൊക്കെ അവർക്കുണ്ടാവുള്ളൂ. അപ്പോൾ അവരെന്ത് ചെയ്യും, ഇത്തരത്തിൽ വളരെ വൾണറബിളായി ചാരാനൊരു ഈ പറഞ്ഞ പോലെ എന്തുണ്ടെങ്കിൽ കൈ തോളുണ്ടെങ്കിൽ അവരതിനകത്തേക്ക് പെട്ടുപോകാം. അങ്ങനെ പെട്ടുപോയതിനെ നിങ്ങളെടുത്തു വെച്ചുകൊണ്ട് എത്രമാത്രം ഈ പറഞ്ഞ പോലെ മോശമായി ചിത്രീകരിക്കുന്നു. പിന്നെ അത് തന്നെ ആ പെൺകുട്ടി ആത്മാർത്ഥമായിട്ടും സത്യസന്ധമായിട്ടും പ്രണയിച്ചതുകൊണ്ടാണല്ലോ അതിൻ്റെ 10,000 രൂപയും 20,000 രൂപയും ഇവന് വാച്ച് മുതൽ ഈ പറഞ്ഞ പോലെ ഇന്നർവെയർ വരെയുള്ള സാധനങ്ങളും ഷൂസും വാങ്ങാനും ഇവൻ പട്ടിണി കിടക്കാണെന്ന് പറഞ്ഞപ്പോൾ ഫുഡ് മേടിക്കാൻ, നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഫുഡ് മേടിക്കാനൊക്കെ കൊടുത്തത് അതുകൊണ്ടാണല്ലോ. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ടുള്ള ഒരു പെൺകുട്ടി അതെന്തോ തെറ്റ് ചെയ്തു, അത് ഈ പറയുന്ന പോലെ ഇത് മറ്റ് ശാരീരികമായ സുഖത്തിന് വേണ്ടി മാത്രമായിരുന്നു എന്നുള്ള നിലക്ക് നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങളുടെ വികലമായിട്ടുള്ള മനസ്ഥിതിയാണ്. അതിന് ഈ പറയുന്ന പോലെ എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടുത്തെ നിരവധി യൂട്യൂബ് ചാനലുകൾ നടത്തുന്ന ആളുകളൊക്കെ തന്നെ അലമുറയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇത് ഈ പറഞ്ഞ പോലെ കൺസെൻറ്റോടുകൂടി ചെയ്തതാണ്, ഇത് ബലാത്സംഗമല്ല. ഈ കൺസെൻറ്റിനൊരു കുഴപ്പമുണ്ടെന്ന്, അത് മാനിപ്പുലേറ്റഡ് കൺസെൻറ്റാണ്. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. ആ മാനിപ്പുലേറ്റഡ്, അതായത് നിങ്ങൾ ഈ പറഞ്ഞ പോലെ വ്യർത്ഥമായ ഇല്ലാത്ത കള്ളങ്ങൾ പറഞ്ഞ് വലിയ വാഗ്ദാനം നൽകി പ്രലോഭനം നൽകി നിങ്ങൾ ഈ പറഞ്ഞ പോലെ അവരെ ശാരീരിക ബന്ധത്തിന് എന്ത് ചെയ്യുമ്പോൾ തയ്യാറാക്കുമ്പോൾ അതൊരു മാനിപ്പുലേറ്റഡ് കൺസെൻറ്റാണ്. ആ കൺസെൻറ്റാണ് ഈ പറഞ്ഞ പോലെ ഇവർക്ക് കിട്ടിയേക്കുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് തന്നെ ഈ അതിജീവിതകളുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം എന്നെനിക്ക് മനസ്സിലാവുന്നില്ല.
എന്താണ് അർത്ഥമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവരെന്താ ഇവനെ ഭീഷണിപ്പെടുത്തി ത്രട്ടൺ ചെയ്ത് എന്ത് ചെയ്യാൻ തീരുമാനിച്ചോ? കല്യാണം കഴിക്കാൻ തീരുമാനിച്ചോ? അല്ലല്ലോ, തിരിച്ച് ആ പെൺകുട്ടി ഇവൻ ത്രട്ടൺ ചെയ്യുകയാണ് ചെയ്തേക്കണത്. അതായത് ആ പെൺകുട്ടിയുടെ അനിയത്തിയുടെ കല്യാണം ഞാൻ മുടക്കും, വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കും, ഞാൻ തിരിച്ചടിച്ചാൽ നീ താങ്ങില്ല എന്നൊക്കെ പറഞ്ഞു. ഇതിന് തൊട്ട് മുമ്പ് അവൻ എന്ത് ചെയ്തു? വേറൊരു പെൺകുട്ടിയോട് പറഞ്ഞത് ഓർക്കണ്ട, ചാടിച്ചവിട്ടും എന്നാണ് പറഞ്ഞേക്കണത് ഗർഭിണിയായിട്ടുള്ള പെൺകുട്ടിയെ. കൂടാതെ എന്ത് ചെയ്യും, നിന്നെ തട്ടാൻ എനിക്ക് എന്ത് ചെയ്യണ്ട, മിനിറ്റുകൾ പോലും വേണ്ട എന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ അവൻ ഇപ്പോൾ ഈ പെൺകുട്ടിയോട് വീണ്ടും പറഞ്ഞേക്കണത് എന്ത് ചെയ്യുന്നു, ഇത്തരത്തിലുള്ളൊരു കാര്യമാണ് പറഞ്ഞേക്കണത്. ഒന്ന്, രണ്ടാമത്തൊരു കാര്യം കൂടി ആലോചിച്ച് നോക്ക്. ഇവൻ കല്യാണം കഴിക്കാൻ ഒന്നും ഉദ്ദേശിക്കാത്തൊരു പെൺകുട്ടിയോട് 1.25 കോടി രൂപയുടെ പണം എന്ത് ചെയ്യുന്നു, മേടിക്കാൻ തീരുമാനിക്കുന്നു. എത്ര ആളായിരിക്കും ഇത്? ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ അതിജീവിതകൾ എന്ന് പറയുന്ന ഈ പെൺകുട്ടികൾ, അതിജീവിതം എന്നൊന്നും വിളിക്കാൻ പറ്റില്ല, കാരണം യഥാർത്ഥത്തിൽ ഇവരെയൊക്കെയാണ് അതിജീവിക്കാൻ പോണത്. ആ പെൺകുട്ടികളൊന്നും അതിജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ എങ്കിൽ പോലും ഈ അതിജീവിതകൾ എന്ന് വിളിക്കുന്ന പെൺകുട്ടികൾ, ഇവർ യഥാർത്ഥത്തിൽ നിങ്ങൾ അറിയേണ്ടത്, ഇവർ യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിലെ വളരെ സാധാരണക്കാരായ ഓരോ മനുഷ്യരാണ്. അവർ നമ്മുടെ പഞ്ചായത്ത് മെമ്പറല്ല, അവർ നമ്മുടെ പ്രസിഡൻ്റല്ല, പ്രധാനമന്ത്രിയല്ല, MP അല്ല, MLA അല്ല, ഒരു പഞ്ചായത്ത് മെമ്പർ പോലുമല്ല. നമ്മൾ യഥാർത്ഥത്തിൽ ആർക്കാണ് കൂടുതൽ പ്രാമുഖ്യം കൊടുക്കേണ്ടത്? നമ്മുടെ ഇവിടെ കേരളത്തിലെ യുവജന വിഭാഗത്തിൻ്റെ കോൺഗ്രസിൻ്റെ ഈ പറഞ്ഞ പോലെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്ന ഒരാൾ, അത്തരത്തിൽ ഈ പറഞ്ഞ പോലെ എന്ത് ചെയ്ത ആൾ, വേറെ MLA ആയി 18,640 വോട്ടുകൾക്ക് ജയിച്ചൊരാൾ. അയാൾ ജയിക്കുമ്പോഴൊക്കെ ഞാനത് 18,600 വോട്ടിന് ജയിക്കുമെന്ന് ഞാൻ പ്രവചിച്ചിരുന്ന ഒരാളാണ്. കൃത്യമായിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുന്നത് 18,840 വോട്ടിനാണ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ വോട്ടുമായിട്ട് 240 വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അത് കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് നമുക്ക് ആ സമയത്തൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം, ഇങ്ങനെയുള്ളൊരു ക്യാരക്ടർ ഉണ്ടാകുന്നത് ആർക്കാണ് കുറച്ച് അഹിതമായിട്ടുള്ളത്? അതൊരു MLAയുടെ ക്യാരക്ടറിലെ കുറച്ചുകൂടി ധാർമ്മികത ഉണ്ടാവണം, കുറച്ചുകൂടി ഈ പറഞ്ഞ പോലെ ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും ബോധർ ചെയ്യാതെ ഈ കേരളത്തിലെ ചില യൂട്യൂബ് ചാനലുകളൊക്കെ നടത്തുന്ന ചില ഉദ്ദണ്ഡന്മാരൊക്കെ കൂടി നിന്ന് അങ്ങോട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും ഈ യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു മഹാനായിട്ടുള്ള മനുഷ്യൻ, ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പുള്ള പുള്ളിക്കാണ്, പുള്ളി ഇരുന്നിട്ട് പറയുന്നൊരു വാചകമുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മത്സരിക്കും, ഉഗ്രൻ നീക്കം, ബാക്കിയുള്ളവരൊക്കെ ഞെട്ടിന്ന് വന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, വീഡിയോ ഇടുന്നത്. ഓക്കെ, അങ്ങനെയുള്ള ഒരാൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ഇത് കേസിൽ നിന്ന് ഊരിപ്പോവും, കേസ് നിലനിൽക്കില്ല. ഈ അതിജീവിതകളുടെ എന്ത് ചെയ്യണം, അവരുടെ സ്വഭാവം എങ്ങനെയാണെന്നുള്ളത് പരിശോധിക്കണം. എന്ത് കാര്യമിരിക്കണം? അതിനേക്കാളൊക്കെ എത്രയോ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ നാട്ടിൽ ഒരു MLA അധികാര സ്ഥാനങ്ങൾ കയ്യിലേക്ക് ഏൽക്കാൻ പോകുന്ന ഒരാൾ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരാൾ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു പാർട്ടി സൂക്ഷിക്കണം. അതുപോലെ ഒരു MLA ആക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം, ആളുകൾ സൂക്ഷിക്കണം എന്നുള്ളതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതൊന്നും പറയാൻ നാവില്ലാത്ത നിങ്ങൾ ഓരോ അതിജീവിതകളുടെ കേസിലും അവരും കൂടി ഇത് ചെയ്തിട്ടുണ്ടാവും, അവരും കൂടി സമ്മതിച്ചുകൊണ്ടല്ലേ, അവരുടെ കൺസെൻറ്റ് കൊണ്ടല്ലേ, അവരുടെ കൺസെൻറ്റൊക്കെ ഉണ്ടാവും. ഈ നാട്ടിലിപ്പോൾ നാളെ ഈ നാട്ടിലുള്ള ഏതെങ്കിലും ആണുങ്ങളോട് എന്ത് ചെയ്യുന്നു, അവർ ഒരുത്തൻ വന്ന് പോക്കറ്റ് അടിക്കുമ്പോൾ പറയുകയാണ്, നീ നിൻ്റെ പോക്കറ്റ് സൂക്ഷിക്കാത്തതുകൊണ്ടല്ലേ എന്ന് വേണമെങ്കിൽ പറയാം.
മനസ്സിലായോ? അത്രേ ഉള്ളൂ ഇതിനകത്ത്. അവരവരുടെ ആത്മാർത്ഥമായി സത്യസന്ധമായി അവരെന്ത് ചെയ്തു? പ്രണയിച്ചു. അവർക്ക് ചിലപ്പോൾ ഭർത്താവ് ഉണ്ടായിരുന്നിരിക്കാം, ഭർത്താവുമായിട്ടൊരു ഗ്യാപ്പ് വന്നിരിക്കാം. ആ ഗ്യാപ്പ് വന്നപ്പോഴത്തേക്ക് ഇവനെന്ത് ചെയ്തിരിക്കാം? വലിയ പ്രതീക്ഷകൾ കൊടുത്തിരിക്കാം. അങ്ങനെ ഇവൻ മാസങ്ങളും വർഷങ്ങളും എടുത്ത് മെസ്സേജ് ചെയ്തിരിക്കാം. ആ ചെയ്തപ്പോഴത്തേക്ക് അവർക്ക് എന്ത് ചെയ്തിരിക്കാം? ഒരു പ്രതീക്ഷ വന്നിരിക്കാം. ആ പ്രതീക്ഷയിൽ നിങ്ങളെന്തിനാണ് തെറ്റ് കാണുന്നത്? അതിനേക്കാൾ വലിയ മോറൽ വാല്യൂസ് സൂക്ഷിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടേണ്ടത് ആർക്കാണ്? ആർക്കാണ്? അത് MLA-ക്കാണ്, അത് മന്ത്രിക്കാണ്, അത് ജില്ലാ കളക്ടർക്കാണ്, അത് അധികാര സ്ഥാനങ്ങളിലിരിക്കുന്നവരാണ്. അതുകൊണ്ട് പോക്സോ കേസുകളിൽ പോലുള്ള നിയമം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അധികാര സ്ഥാനങ്ങളിലിരിക്കുന്നവൻ, ആളുകൾ ഒരു പ്രതീക്ഷയുമായിട്ട് വരുന്നവൻ, അവൻ കുറ്റം ചെയ്താൽ അതിനെ വലിയ കുറ്റമായിട്ടാണ് കാണുന്നത്. ലോകത്ത് പല കോടതികളിലും പല നിയമസംഹിതകളിലും അങ്ങനെയാണ്. കാരണം അവനത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പം അതുകൊണ്ട് അവൻ്റെ ഈ പറയുന്ന പോലെ എത്തിക്കൽ വാല്യൂസും മോറൽ വാല്യൂസും ബാക്കിയുള്ളതും ഒന്നും ചർച്ച ചെയ്യണില്ല. ഞാൻ ഒരു കാര്യം തിരിച്ച് നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി സംശയമുണ്ടോ? ഇവനൊരു കാട്ടുകോഴിയായിരുന്നു, അതുകൊണ്ട് ഇവൻ എന്ത് ചെയ്യുന്നു? ഇവൻ ഇവർക്ക് മാത്രമല്ല അയച്ചേക്കണേ, ഇവനൊരു 150 പേർക്ക് വേറെ അയച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഈ കേസ് വന്നതെന്ന് ആലോചിക്കണം. റിനി എന്ന് പറയുന്ന പറവൂർക്കാരിയായിട്ടുള്ള ഒരു പെൺകുട്ടിക്കാണ്. ആ പെൺകുട്ടിയോട് നമുക്ക് മുറിയെടുക്കാന്ന് പറഞ്ഞ് ഇവൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇവിടുത്തെ നിരവധി മാധ്യമപ്രവർത്തകർക്ക് ഇതുപോലെയുള്ള അനുഭവമുണ്ട്, പറയാഞ്ഞിട്ടാണ്. അപ്പോൾ ഇതുപോലെയുള്ള നിരവധി ആളുകൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ടായി, അവർക്കെല്ലാം അറിയാം. എന്തിനേറെ പറയുന്നു, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ വീടുകളിൽ ഈ അനുഭവമുണ്ട്. ഒരു MP-യുടെ മകളുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ വിവാദം ഉയർന്നു വന്നാണ്, ഞാനിപ്പോൾ അതൊന്നും പറയുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള നിരവധി പരാതികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ പ്രശ്നം ഉയർന്നു വന്നപ്പോൾ ആദ്യം തന്നെ ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞെന്താണെന്നറിയാമോ നിങ്ങൾ അറിയേണ്ടത്? ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാഷ്ട്രീയം ഉപേക്ഷിച്ച് പോകുന്നതാണ് നല്ലതെന്നാണ്. അവരെന്തോ ഒന്നും അറിയാത്ത സ്ത്രീ ആയതുകൊണ്ടാണ് അത് പറഞ്ഞത്. അവർക്കെതിരെ, ഉമാ തോമസിനെതിരെ, ഉമാ തോമസ് ഇവിടെ വീണ് കഴിഞ്ഞപ്പോൾ ചത്താമതിയായിരുന്നു എന്നാണ് കോൺഗ്രസിൻ്റെ ഈ കാളികൂളി സംഘങ്ങൾ എഴുതിയത്. ഇവർ കോൺഗ്രസിനെ സ്നേഹിക്കുന്നവരല്ല, ഇവർ കോൺഗ്രസിൻ്റെ തകർച്ച ആഗ്രഹിക്കുന്ന ഇവർക്ക് വേണ്ടി കൊട്ടേഷൻ എടുത്തിട്ടുള്ള കൊലയാളി സംഘങ്ങളാണ് സൈബർ ലോകത്ത്. അതുകൊണ്ട് അവരുടെ നിങ്ങളെന്താ വിചാരിച്ചത്? നിങ്ങളെന്തൊരു മണ്ടന്മാരാണ്. ഈ പറയുന്ന 2010 ജോസഫ് മാഷിനെ കൈവെട്ടിയത് കൊണ്ടിട്ട് പിന്നെ ആരും എന്ത് ചെയ്തില്ലേ, ഒരു വിമർശനം ഉന്നയിച്ചില്ലേ? അന്ന് യഥാർത്ഥത്തിൽ ഒരു പേര് വെറുതെ പറയുകയാണ് ചെയ്തതെങ്കിൽ ഇപ്പം യൂട്യൂബൊക്കെ തുറന്നാൽ ചില ആളുകളൊക്കെ ഒന്ന് പറയണ കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞെട്ടിപ്പോവും, ഇപ്പം ഞെട്ടിപ്പോവും. അതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കണം. അതൊന്നും ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. മനസ്സിലായ? 8ാം ക്ലാസ്സിലെ കുട്ടിയെ എന്ത് ചെയ്തു, കുട്ടിയെ കല്യാണം കഴിച്ചു പോകുന്നത് നിരവധി പ്രശ്നങ്ങളാണ് അവർ പറയുന്നത്. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. ഞാൻ അങ്ങനെയൊന്നും ആരെയും അധിക്ഷേപിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. പക്ഷെ പ്രധാനപ്പെട്ട കാര്യം, ആ കൈവെട്ടിയവർ വിചാരിച്ചു ഇതുകൊണ്ട് ഭയന്നു പോകുമെന്നാണെങ്കിൽ ഇതുപോലെ തന്നെയുള്ള ഈ കാളി കൂളി സൈബർ ലോകത്തെ സംഘങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മേൽക്കൈ നേടാം. ബാക്കിയുള്ളവർ ഭയന്നു പോകുമെന്നാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇറാനിൽ സംഭവിക്കുന്നത് പോലെ പാകിസ്ഥാനിൽ സംഭവിക്കുന്നത് പോലെ ജനം അങ്ങനെ എക്കാലത്തും ഭയന്നിരിക്കില്ല. അവർ തിരിച്ചടിക്കുന്നൊരു കാലം വരുമെന്ന് ഓർക്കുന്നത് നന്ന്. അതുകൊണ്ട് എനിക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം ഇവരോട് പറയാനുള്ളത്, കോൺഗ്രസ് പാർട്ടിയിലെ ആളുകൾ ഇതിൽ നിന്ന് കൃത്യമായിട്ട് പിന്മാറണം. മാങ്കൂട്ടവും അതുപോലെ തേങ്കൂട്ടവും ഒക്കെ ആയിട്ടുള്ള കുറേ ആളുകൾ, ഇത് മാത്രമല്ല വേറെ ആളുകളൊക്കെ ഇതിൻ്റെ പുറകിലുണ്ട്, അവരുമൊക്കെ ഈ സൈബർ സേനയെ കൊണ്ട് അങ്ങോട്ട് വിജയം നേടാമെന്ന് വിചാരിക്കരുത്. തിരിച്ചടിക്കാൻ നെഞ്ചുറപ്പുള്ളവൻ നിന്നാൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ കാലിൻ്റെ മുട്ടിടിക്കുമെന്ന് നിങ്ങൾ മറന്നു പോകരുത്. കാരണം രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ ചെറിയ തോതിലൊരു സൈബർ ആക്രമണത്തിന് തുടക്കമിട്ടപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ വന്നിട്ട് പറഞ്ഞു, നിൻ്റെയൊക്കെ ചരിത്രവും ഈ പറഞ്ഞ പോലെ ചാരിത്രവും ചരിത്രവും ഒക്കെ എനിക്കറിയാം. അതുകൊണ്ട് അതൊന്നും എന്നെ കൊണ്ട് പത്രസമ്മേളനം നടത്തി പറയിപ്പിക്കരുത്, ഇപ്പോട്ടാ നിർത്തിക്കൊള്ളണമെന്ന് പറഞ്ഞു സ്വിച്ചിട്ട പോലെ നിന്നു. അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകളൊക്കെ ഈ നാട്ടിലുണ്ട്. നിങ്ങളുടെ ഭീഷണിക്ക് വല്ലാരും വഴങ്ങിക്കോളും എന്ന് വിചാരിക്കരുത്. യഥാർത്ഥത്തിൽ ഇത് നിങ്ങൾ കൂടുതൽ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുകയാണ്. അതുകൊണ്ട് ഇനിയും കൂടുതൽ കഥകൾ പുറത്തേക്ക് വരും എന്നുള്ളത് മറന്നു പോകരുത്.